Kannur revenue ജില്ലാ സ്കൂൾ കലോത്സവം പയ്യന്നൂരിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. വേദി അഞ്ചിലാണ് ഒപ്പന മത്സരം നടക്കുന്നത്. ആ, പയ്യന്നൂർ പഴയ ബസ് സ്റ്റാൻഡിന് സമീപത്തെ സെന്റ് മേരീസ് സ്കൂളിൽ തയ്യാറാക്കിയ ഈ വേദിയിലാണ് ഒപ്പന മത്സരം, ഹൈസ്കൂൾ വിഭാഗത്തിന്റെ ഒപ്പന മത്സരം നടക്കുന്നത്. ഇതിനിടെ ഒപ്പനയ്ക്ക് ആ, പാട്ട് പാടുകയായിരുന്ന കുട്ടികൾക്ക് മൈക്കിൽ നിന്നും ഷോക്കേറ്റതായാണ് പരാതി. ഇവർ ഇത് ബന്ധപ്പെട്ട ആ, സ്റ്റേജിലുള്ള സംഘാടകരെ ഉൾപ്പെടെ അറിയിച്ചിട്ടും ഇത് പരിശോധിക്കാനുള്ള ഒരു നടപടി ആ ഒരു സമയത്ത് ആ, ബ- ആ, ഈ സംഘാടകരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല എന്നാണ് വിദ്യാർത്ഥികൾ ആരോപിക്കുന്നത്. ഇതിനു മുൻപ് മത്സരിച്ച ടീമും സമാനമായ ആ, പരാതി തന്നെയായിരുന്നു ഉന്നയിച്ചതെന്നും ഇവർ വ്യക്തമാക്കുകയാണ്. ആ, നമുക്ക് കുട്ടികളോട് തന്നെ ഇതിന്റെ കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയാം. ആ, നിങ്ങൾക്ക് എന്തായിരുന്നു ആ ഒരു സംഭവം, എങ്ങനെയായിരുന്നു, എന്താ സംഭവിച്ചിട്ടുണ്ടായിരുന്നത്?
പാട്ട് പാടുന്നതിൻ്റെ ഇടയിൽ ഷോക്കടിച്ച് രണ്ടും കൂടി ഇതായിക്ക്. ആദ്യം വിചാരിച്ച് തോന്നിയതായിരിക്കും, പിന്നെയും പാടി പാടിയ പാട് ചുണ്ടൊന്ന് ഇതായിപ്പോയിട്ട് ബാക്കോട്ടായിപ്പോയി ഞാൻ.
കൈ മൈക്കിന് വെച്ചിട്ടായിരുന്നു, അങ്ങനെ ഉണ്ടായിരുന്നേ?
കൈ മൈക്കിൽ വെച്ചിട്ടില്ല, അടുത്തിങ്ങനെ ഇങ്ങനെ നിൽക്കുമ്പോഴൊക്കെ പാട് ഇതായിപ്പോയി, ചുണ്ടൊന്ന് തട്ടിയേറെ പാട് തെറിച്ചു ഇതായിപ്പോയി.
അപ്പോ സ്റ്റേജിലുണ്ടായവര് നിങ്ങൾ മത്സരം നിർത്തി വെക്കുവായിരുന്ന സ്റ്റേജിലുള്ളവരോടൊക്കെ ഈ ഒഫീഷ്യൽസിനോടൊക്കെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നോ?
പറഞ്ഞ പറഞ്ഞിനി ഓരോടല്ലോ ഓരോ അത് നമ്മൾ ചെക്ക് ചെയ്തതാ പ്രശ്നമൊന്നുമില്ല അങ്ങനെ എന്തെല്ലോ പറയുന്നു.
അപ്പോൾ കുട്ടികളുടെ രക്ഷിതാക്കൾ കൂടി ഈ ഒരു കാര്യം ആ, പ- പങ്കുവയ്ക്കുകയാണ്. നേരത്തെ തന്നെ ഈ ഒരു ഈ വിദ്യാർത്ഥികൾ മത്സരിക്കുന്നതിന് മുൻപ് തന്നെ ആ, ആ, വ- മുൻപുള്ള ആ, ടീം മത്സരിക്കുമ്പോഴും സമാനമായ ഒരു സ്ഥിതി തന്നെയാണ് ഉണ്ടായതെന്നാണ് ഇവർ പറയുന്നത്. ഏ, എന്തായിരുന്നു അത്? ഏത് സ്കൂളായിരുന്നു, എന്താ സംഭവിച്ചിട്ടുണ്ടായിരുന്നത്?
ഞങ്ങൾ മത്സരം തുടങ്ങിയിട്ടില്ല, യു പി വിഭാഗം മത്സരമാണ്. അപ്പം ഞങ്ങൾ രാവിലെ ഈ സ്റ്റേജ് കണ്ടപ്പോഴേ പറഞ്ഞിരുന്നു, ചെറിയ സ്റ്റേജാണ്, കുട്ടികൾക്ക് ഒപ്പന കളിക്കാൻ പറ്റിയൊരു സ്റ്റേജല്ല, ഇത് വൈഡല്ലല്ലോ, അപ്പോൾ കുട്ടികൾ ഓടിക്കളിക്കുന്ന ഒരു കലാരൂപമാണ്, ഇതിലും കുറച്ചും കൂടി വലിയൊരു സ്റ്റേജ് വേണമായിരുന്നു. അപ്പോൾ ഇവർ ഓരോ ടീം കഴിഞ്ഞിറങ്ങുമ്പോഴും കുട്ടികളോട് ചോദിക്കുമ്പം കുട്ടികൾ പറയുന്ന അനുഭവം ഞങ്ങൾക്ക് കളിക്കാനുള്ള സൗകര്യം അവിടെ ഇല്ല എന്നാണ്. പിന്നെ രണ്ട് ടീമുകൾ ഷോക്കടിച്ചിട്ട് കംപ്ലൈൻറ്റ് പറഞ്ഞിരുന്നു, കുട്ടികൾ കരയുന്നുണ്ടായിരുന്നു ഇറങ്ങുമ്പോൾ, ഓരോ ടീമും കരയുന്നുണ്ടായിരുന്നു ഇറങ്ങുമ്പോൾ. അപ്പം ഞങ്ങൾ ആവശ്യം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ യു പി വിഭാഗം തുടങ്ങുമ്പോഴെങ്കിലും ഈ സ്റ്റേജ് ഒന്ന് മാറ്റി കിട്ടിയാൽ സൗകര്യമായിരുന്നു.
അപ്പോൾ മറ്റൊരു രക്ഷിതാവ് കൂടിയുണ്ട്. അവരാണ് കുറച്ചുകൂടി നമുക്ക് ഈ ഒരു കാര്യത്തിന്റെ ആ, ഗൗരവം എത്രത്തോളം ഉണ്ട് എന്ന് നമുക്ക് അവരിൽ നിന്ന് തന്നെ ചോദിച്ചറിയാം. ഏ- ഏത് സ്കൂളിലായിരുന്നു?
Rajiv Gandhi Memorial Higher Secondary School, Mokeri. നമ്മുടെ ടീം ഒപ്പന കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ പാടുന്ന കുട്ടികൾക്ക് മൈക്കിൽ നിന്നും ഷോക്കടിക്കുകയാണ് ഉണ്ടായത്. ഷോക്കടിച്ച് കുട്ടിക്ക് കുട്ടിയുടെ ചുണ്ട് തരിച്ചു പോയി. അങ്ങനെ അവരെ കുട്ടികൾ ഈ ഒപ്പന മത്സരം കഴിഞ്ഞ ഉടനെ തന്നെ അവർ വീണ് കരയുകയാണ് ഉണ്ടായത്. അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കി സംഘാടകരുമായി സംസാരിച്ചപ്പോൾ ആ സമയത്ത് ഒരു രക്ഷിതാവ് എന്നുള്ള നിലക്ക് നമ്മൾ ഇടപെട്ടപ്പോൾ ആ സമയത്ത് നമ്മളെ ആ മൈക്ക് ചെക്ക് ചെയ്യാൻ ഇവർ സമ്മതിച്ചില്ല. നമ്മൾ ഉള്ളിലോട്ടേക്ക് കയറാൻ ശ്രമിച്ചെങ്കിലും അവർ ഒരു തരത്തിൽ സമ്മതിച്ചില്ല. അപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് അതിൻ്റെ എക്സ്പെർട്ടുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ ഇതിൻ്റെ മിക്സ്ചറിന് കറക്റ്റായിട്ടുള്ള എർത്ത് ഉണ്ടാവില്ല, അല്ലെങ്കിൽ ജനറേറ്ററിന് എർത്ത് കൊടുത്തിട്ടുണ്ടാവില്ല. പിന്നെ ഇതൊക്കെ അവർ റെക്ടിഫൈ ചെയ്തതിന് ശേഷം നമ്മളോട് പറയാണ് നിങ്ങൾ നാവ് കൊണ്ട് തൊട്ട് നോക്കുമെന്ന്. കുട്ടികൾക്ക് ഷോക്കടിച്ച് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ ആരാണ് ഇതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുക? ഡി ഡി ഒക്ക് എത്ര ഏറ്റെടുക്കാൻ പറ്റുമോ? ഇത്തരത്തിലുള്ള ഇത്രയും വലിയൊരു ജില്ലാ കലോത്സവം നടത്തുന്ന സമയത്ത് ഇത്തരത്തിലുള്ള എന്താ പറയുക അലംഭാവം അല്ലെങ്കിൽ വളരെ കുറ്റകരമായ രീതിയിലുള്ള ഒരു കാര്യമാണ്. ഒരു ഷോക്ക് അടിക്കുക എന്ന് പറഞ്ഞാൽ ഷോക്ക് അടിച്ചിട്ട് എന്തെങ്കിലും പറ്റിയാൽ എന്ത് ചെയ്യും?
ഞങ്ങളും ചോദിച്ചിരുന്നു.
ഇത്?
ആ ഷോക്കടിച്ച കാര്യം പറഞ്ഞപ്പോഴേ അവർ പറഞ്ഞത് നിങ്ങളൊന്ന് വന്ന് നോക്ക്, നിങ്ങളൊന്ന് വന്ന് തൊട്ട് നോക്ക്, ഷോക്കടിക്കുന്നുണ്ടോ നോക്ക് എന്നാണ്. അപ്പം പരിശോധിച്ചിട്ടാണോ ഷോക്കടിക്കുന്നത്?
ഇതിൽ ഒരുപാട് വർഷങ്ങളായിട്ടുള്ള ഒരു എന്താ പറയുക എഫേർട്ടിൻ്റെ ഫലമായിട്ടാണ് ഇവിടേക്ക് എത്തുന്നതും സബ് ജില്ല കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് എത്തുന്നതൊക്കെ തന്നെ ഒരുപാട് എഫേർട്ടിൻ്റെ ഫലമായിട്ടാണ്. അപ്പോൾ അങ്ങനെ ഈ ഒരു സാഹചര്യത്തിൽ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ ഒരു വലിയൊരു പ്രശ്നം തന്നെയാണ്. മാത്രമല്ല ഇത്രയും ചെറിയൊരു ഇത്രയും ചെറിയൊരു സ്റ്റേജിലാണ് ഈ ഒരു ഒപ്പനയൊക്കെ തന്നെ കളിക്കുന്നത്. അപ്പോൾ എത്രയാണ് പോസിബിലിറ്റി? മാത്രമല്ല ഈ ഒരു സംഭവം, ഈ ഒരു ഷോക്ക് അടിച്ച ഈ ഒരു സംഭവം സെക്കൻഡ് ടൈമിലാണ് ഉണ്ടാകുന്നത്. ഇതൊക്കെ ഇങ്ങനെ ഉണ്ടാകുമ്പോൾ അടുപ്പിച്ച് രണ്ട് സബ് ജില്ലയിലെ രണ്ട് വിദ്യാലയങ്ങൾ ഇങ്ങനെ ഒരു കംപ്ലൈൻ്റ് ഒക്കെ പറയുമ്പോൾ അതൊരു ഗൗരവത്തിലെടുക്കേണ്ട ഒരു വിഷയം കൂടിയാണ് തികച്ചും പറയുകയാണെങ്കിൽ. മാത്രമല്ല ഈ ഒരു സ്റ്റേജ് വളരെ പ്രായോഗികമായിട്ട് തന്നെ പറയുകയാണെങ്കിൽ വേറെ ഒരുപാട് സ്റ്റേജുകളിലൊക്കെ തന്നെ സിംഗിൾ ഐറ്റത്തിനൊക്കെ തന്നെ പറയുകയാണെങ്കിൽ നിങ്ങൾ തന്നെ നോക്കിയിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും, ചെറിയ തരത്തിലുള്ള പ്രോഗ്രാമുകൾ സിംഗിൾ ഐറ്റത്തിനൊക്കെ തന്നെ വലിയ സ്റ്റേജാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ തന്നെ ഒരു ചെറിയ സ്റ്റേജ്, വളരെ ചെറിയൊരു സ്റ്റേജാണിത്. ഒപ്പനയൊക്കെ തന്നെ വളരെ ചെറിയൊരു സ്റ്റേജിലാണ് കളിക്കുന്നത്. തികച്ചും കുട്ടികൾക്ക് ഒരു കോൺഫിഡൻസ്, നമ്മൾ രണ്ട് കൊല്ലമായിട്ട് ഒപ്പനൊക്കെ പോകുന്ന ടീമാണ്, ഒരു കോൺഫിഡൻസ് കുട്ടികൾക്ക് തന്നെ ഇല്ലാണ്ടായി പോവാണ്. കാരണം വലിയൊരു സ്റ്റേജിൽ നിന്നൊക്കെ കളി കളിക്കുമ്പോൾ ഈ ഒരു ചെറിയൊരു സ്റ്റേജിലേക്ക് വരുമ്പോഴുള്ള പ്രശ്നം വലിയ ഒരു പ്രശ്നം തന്നെയാണ്.
തീർത്തും ഗൗരവമായ ഒരു വിഷയം തന്നെയാണ് രക്ഷിതാക്കളുടെയും ഒപ്പം കുട്ടികളുടെ ഭാഗത്തു നിന്നും ഉൾപ്പെടെ ഉണ്ടായിരിക്കുന്നത്. ബന്ധപ്പെട്ട ഒഫീഷ്യൽസും അതുപോലെ തന്നെ സംഘാടകരും എല്ലാം തന്നെ ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ടാകുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. കലോത്സവ വേദിയിൽ നിന്ന് നവോ നവീൻ ഏക്കോട്ടിനൊപ്പം നീതു അശോക്, kannur vision.